ഇസ്രായേൽ കരാർ ലംഘിച്ചു ബന്ദിമോചനം നിർത്തിവെച്ചതായിട്ട് ഹമാസ് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഔദ്യോഗികമായി തന്നെ ഹമാസ് ഖത്തറിനെ അറിയിച്ചു. ഖത്തർ ഇസ്രായേൽ ഗവൺമെന്റിനെ അറിയിച്ചു. ഗവൺമെന്റ് ഈ ഒരു റിപ്പോർട്ട് സ്ഥിരീകരിച്ചായിരിക്കുന്ന വിവരങ്ങൾ പിന്നീട് ടൈംസ് ഓഫ് ഇസ്രായേൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം ഇതാണ്: ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള കരാർ വ്യവസ്ഥ പ്രകാരം കൃത്യവും സമയബന്ധിതവുമായ രീതിയിൽ തങ്ങൾ ആ പ്രവൃത്തി ചെയ്യാറുണ്ട്. എന്നാൽ ഫലസ്തീനികളെ ഇസ്രായേലിന്റെ തടവറയിൽ നിന്ന് മോചിപ്പിക്കുന്നത് കൃത്യമായ രീതിയിൽ അവർ ചെയ്യാറില്ല. ഒരുപാട് സമയം വൈകിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും നേർക്കുനേരെ പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം അവർക്കുണ്ടാക്കുന്നു. അതിനു അപ്പുറമായ രീതിയിൽ ഗസയുടെ പല ഭാഗങ്ങളിലും ഷെല്ലാക്രമങ്ങളും വെടിവെപ്പും ഇസ്രായേൽ സൈന്യം നിരന്തരം എന്ന പോലെ നടത്തുകയും മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഗസയുടെ ഭാഗങ്ങളിൽ ഒരിക്കലും അക്രമം നടത്താൻ പാടില്ല എന്നുള്ളത് കരാർ വ്യവസ്ഥയിൽ പ്രത്യേകമായി പറയപ്പെട്ട കാര്യമാണ്. അതവർ പാലിക്കുന്നില്ല. അതിനോടനുബന്ധിച്ച് തങ്ങൾക്ക് നേരെയുള്ള അക്രമവും ഈ ഫലസ്തീനിലെ തടവുകാരോട് ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, തങ്ങൾ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കരാറിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുന്നു എന്നുള്ള വിവരം അറിയിച്ചത്. അടുത്ത ശനിയാഴ്ചയാണ് 3 തടവുകാരെയും കൂടി മോചിപ്പിക്കാനുള്ള കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതിൽ നിന്നാണ് ഇസ്രായേൽ ഹമാസ് പിന്മാറിയിരിക്കുന്ന വിവരം വന്നത്. ഇത് വലിയ രീതിയിൽ പ്രതിസന്ധിയാവുകയും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മേഖലയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിരിക്കുകയാണ്. വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ട് ഹമാസിന്റെ ബന്ദിമോചനത്തെ തടസ്സപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തെ ഇസ്രായേലിന്റെ പത്രങ്ങൾ വിശദീകരിക്കുന്നു. എന്നാൽ ചില പത്രങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു തെറ്റ് ചെയ്തത് ഇസ്രായേലാണ് എന്ന തരത്തിൽ. ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയാണ്. പ്രത്യേകിച്ച് അടുത്ത ശനിയാഴ്ച മോചിപ്പിക്കാനുള്ള ബന്ദികളുടെ ബന്ധുക്കളും അവരോട് അനുബന്ധിച്ചുള്ള സംഘം ചേർന്നുള്ള പ്രവർത്തകരുമാണ് ഇസ്രായേൽ സർക്കാരിന്റെ തെറ്റായിരിക്കുന്ന പ്രവണതക്കും പ്രവർത്തിക്കുമെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരാഹാര സത്യാഗ്രഹം അടക്കമുള്ള വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭ പരിപാടികളും ഇസ്രായേലിൽ ഇപ്പോൾ നടന്നു വരികയാണ്. കൃത്യമായ രീതിയിൽ ബന്ദിമോചനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന നടപടിയെ വിമർശിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി ഇസ്രായേൽ മുന്നോട്ട് വരണം എന്നുള്ളതും മുൻപേ കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന രാജ്യമാണ് എന്നുള്ള ഒരു ഖ്യാതി യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. ആ നിലപാട് മാറ്റം വരുത്തണം. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾക്കുണ്ടായിരിക്കുന്ന ആശങ്കകൾ അകറ്റാൻ വേണ്ടി കരാർ വ്യവസ്ഥ പൂർണ്ണമായി പാലിക്കാൻ ഇസ്രായേൽ ബാധ്യസ്ഥരാണ്, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ആഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കുകയില്ലെന്ന് നൈജീരിയ അഭിപ്രായപ്പെട്ടു. രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഇസ്രായേൽ ആരംഭം കുറിക്കുന്ന ഈ ഖത്തറിൽ തുടങ്ങുന്നതിനോടനുബന്ധിച്ചാണ് ഈ വിഷയമുണ്ടായത്. അതിന്റെ മറ്റൊരു മറുവശം പിന്നീട് വന്നത് ശനിയാഴ്ച മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. ഹമാസിനോട് ആവശ്യപ്പെട്ടതാണ് മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമയപരിധി ശനിയാഴ്ചയാണ്. അതുകൊണ്ട് അത് ആ സമയത്ത് മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ഈ കരാർ വ്യവസ്ഥ അവസാനിക്കുമെന്നും വെടിനിർത്തൽ പിന്നീട് ഉണ്ടാവില്ലെന്നും ഇസ്രായേലിന് പാലസ്തീൻ ആക്രമിക്കാൻ ഞങ്ങൾ സ്വാതന്ത്ര്യം നൽകും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ബന്ദികളെ വിട്ടുകിട്ടിയില്ലെങ്കിൽ യുദ്ധം പുനരാരംഭിക്കും എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഏകദേശം ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് 20 ദിവസമായി അത്യാവശ്യം ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷം ശനിയാഴ്ചത്തോടുകൂടി തകരാൻ സാധ്യതയുണ്ട് എന്നുള്ള അഭിപ്രായം പുറത്തു വന്നു. എന്നാൽ തിരക്കിട്ട ചർച്ചകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. ദോഹയിൽ കൂടിയിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഈ ചർച്ചയിലാണ് ഈ വിഷയത്തിൽ ഇസ്രായേൽ ചെയ്തിരിക്കുന്ന തെറ്റായിരിക്കുന്ന പ്രവൃത്തികളെ വിമർശിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ കരാർ വ്യവസ്ഥ പ്രകാരം ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടരണമെന്നുള്ള അഭിപ്രായത്തിലും അവർ ചർച്ച നടത്തുന്നത്. ഈജിപ്തിന്റെയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രതിനിധികളും കൂടെ ഹമാസിന്റെ പ്രതിനിധികളും ഉണ്ട് എന്നാണ് പറയുന്നത്. ഹമാസിന്റെ പ്രതിനിധി നേരിട്ടാണ് പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ടെലിഫോൺ മുഖാന്തരമാണോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഏതായാലും വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. യുദ്ധമില്ലാത്ത ഒരു ലോകത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് താൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്നത് എന്നാണ് അധികാരത്തിലേറുന്നതിന് മുമ്പ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആ നിലപാടൊക്കെ പൊളിഞ്ഞ് പാളിസായിരിക്കുകയാണ്. യുദ്ധം തുടരുകയാണ് അദ്ദേഹത്തിന് ഇഷ്ടം എന്നുള്ളതും യുദ്ധം നിലനിൽക്കലാണ് അനിവാര്യം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഉക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധം അവസാനിക്കാൻ 24 മണിക്കൂർ മതി എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു മാസമാകുമ്പോഴാണ് അധികാരത്തിലേറിയിട്ട്. ഇതുവരെ അതൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ ഇപ്പോൾ യുദ്ധം തുടരുന്നു. പല മേഖലകളും ഇപ്പോൾ റഷ്യ വീണ്ടും പിടിച്ചടക്കിയിരിക്കുന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഉക്രൈൻ സൈന്യത്തിന് സാധിക്കാത്ത മേഖലയിലേക്ക് അവർ റഷ്യൻ സൈന്യം ഇടിച്ചു കയറുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കരാർ വ്യവസ്ഥ പ്രകാരം ഉണ്ടാക്കണമെന്നും താൻ അധികാരത്തിലേറുന്നതിന് മുമ്പ് കരാർ വ്യവസ്ഥ നിലവിൽ വരണമെന്നുമാണ് അധികാരത്തിലേറുന്നതിന് മുമ്പ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരമാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തത്. അത് അദ്ദേഹം അധികാരത്തിലേറുന്ന ജനുവരി 20-ാം തീയതി തന്നെയാണ് ഇസ്രായേലും പാലസ്തീനും തമ്മിൽ കരാർ വ്യവസ്ഥ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നീട് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കടന്നു. ഇപ്പോ കളം മാറ്റി ചവിട്ടിക്കൊണ്ടാണ് ട്രംപ് സംസാരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, ഇത് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുമെന്ന് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ അവസാനിക്കാൻ പോവുകയാണ്, അവിടെ വീണ്ടും യുദ്ധം ഉണ്ടാവാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണ് പറയുന്നത്. അതിന് കാര്യമായിട്ട് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്ക് സന്ദർശിച്ചുകൊണ്ട് ട്രംപുമായിട്ടുള്ള അഭിമുഖത്തിൽ ഇസ്രായേലിന്റെ അഭിമാനപരമായിരിക്കുന്ന വിഷയം അല്ലെങ്കിൽ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഹമാസ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതും അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ലോകത്തിന് മുമ്പിൽ ഇസ്രായേൽ നാണം കെട്ടിരിക്കുന്നു, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധിയാണ് 1.5 വർഷമായിട്ട് അനുഭവിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിരിക്കുന്ന സൈനികരുടെ എണ്ണം പോലും പുറത്തു പറയാൻ ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട് എന്ന തരത്തിലും വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും തങ്ങളുടെ രാജ്യത്തിന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന് മുൻപിൽ അത്യാവശ്യം പിടിച്ചു നിൽക്കണമെങ്കിൽ ആ മേഖലയിൽ നിന്ന് ഞങ്ങൾക്ക് വിജയമുണ്ടാവണം എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ട്രംപിനെ ധരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും അതിനോടനുബന്ധിച്ചാണ് ട്രംപ് ഈ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഇതിന്റെ ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ ഏതായിരുന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബന്ദിമോചനം അവസാനിപ്പിച്ചതായിട്ട് ഹമാസും ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ട്രംപും പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ കളത്തിൽ നിന്ന് മാറി അമേരിക്കയും പലസ്തീനും അല്ലെങ്കിൽ അമേരിക്കയും ഹമാസും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സ്ഥിതിയിലാണ് ഇപ്പം വെക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് തൊട്ടടുത്ത രാജ്യങ്ങളുടെ നിലപാട് എന്താവും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട നിലപാടുകളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു വിഷയങ്ങൾ ഉണ്ടായാൽ അമേരിക്ക പാലസ്തീന്റെ ഭൂപ്രദേശത്തിൽ ഇടപെടുന്ന അല്ലെങ്കിൽ ആ പ്രദേശത്തിലെ വിഷയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാവും. യുദ്ധത്തിന്റെ റൂട്ട് മാറും, രീതി മാറും, ശൈലി മാറും. പിന്നീട് അപ്രതീക്ഷിതമായിരിക്കുന്ന പല യുദ്ധവും ഇതിനോടനുബന്ധിച്ച് ഉണ്ടാവാനുള്ള സാധ്യതകളും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. കാര്യം എന്ന് പറയുന്നത് പലസ്തീന്റെ ഭൂമിയിലേക്ക് അമേരിക്ക ഇറങ്ങുന്നതും പലസ്തീന്റെ ഭൂമിയിലേക്ക് ഇസ്രായേൽ ഇറങ്ങുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം അല്ലെങ്കിൽ പാലസ്തീനും ഇസ്രായേലും എല്ലാ കാലത്തും ഒരേ ഭൂപ്രദേശത്തിന് വേണ്ടി സംഘർഷാവസ്ഥയിൽ ഊന്നിയിരിക്കുന്ന സ്ഥലമാണ് എന്നതിനാൽ അവർക്കിടയിലുള്ള വിഷയങ്ങളൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ലോകം കേൾക്കുന്നതും അറിയുന്നതുമാണ്. എന്നാൽ ഈ പ്രദേശത്തേക്ക് അമേരിക്ക എന്ന് പറയുന്ന ഒരു സയണിസ്റ്റ് രാജ്യം ഇറങ്ങുന്നതോടുകൂടി ആ സ്ഥിതികൾക്കൊക്കെ മാറ്റം വരും. ആ മാറ്റം വരിക എന്ന് പറയുന്നത് അത് മറ്റൊരു യുദ്ധരീതി ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതായിരുന്നാലും വലിയ പ്രതിസന്ധിയിലേക്ക് ഈ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഈ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറും ഈജിപ്തും നേരിട്ട് നേതൃത്വം നൽകുന്ന വെടിനിർത്തൽ കരാറിന്റെ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി ഇനി മുന്നോട്ട് രണ്ട് വിഭാഗവും വന്നിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള മുറിപ്പാടുണ്ടാക്കുന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.